നമസ്കാരം. ലെബനനിൽ ഇസ്രായേൽ കരയുദ്ധം ശക്തമാക്കിയതോടെ എത്രയും വേഗം രാജ്യം വിടാനുള്ള ഒരുക്കത്തിലാണ് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ലെബനനിൽ താമസിക്കുന്നവർ. നിരവധി രാജ്യങ്ങളാണ് തങ്ങളുടെ പൗരന്മാരോട് എത്രയും വേഗം ലെബനൻ വിടാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. America, Britain, Jordan, Russia, Ireland, Saudi Arabia, Australia, Holland, Germany, Canada, Kuwait, North Macedonia, Kuwait എന്നീ രാജ്യങ്ങളാണ് അടിയന്തരമായി തങ്ങളുടെ പൗരന്മാരോട് എത്രയും വേഗം തിരികെ രാജ്യത്തേക്ക് എത്താൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ലെബനനിലേക്ക് ആരും യാത്ര ചെയ്യരുതെന്ന് ബ്രിട്ടീഷ് സർക്കാർ ജനങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ ലെബനനിലുള്ള ബ്രിട്ടീഷ് പൗരന്മാർ തങ്ങളുടെ കുടുംബാംഗങ്ങളുമായി എത്രയും വേഗം രക്ഷപ്പെടാനുള്ള തത്രപ്പാടിലാണ് എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇതിനായി വൻതുക മുടക്കി പ്രൈവറ്റ് ജെറ്റ് പിടിക്കാനും ആഡംബര നൗകകൾ വരെ കയറാനും പലരും തയ്യാറായിരിക്കുകയാണ്. Beirut വിമാനത്താവളം ഏത് നിമിഷം വേണമെങ്കിലും അടച്ചുപൂട്ടാമെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി മുന്നറിയിപ്പ് നൽകി. ലെബനനിൽ ഇനി അവശേഷിക്കുന്ന ബ്രിട്ടീഷ് പൗരന്മാർക്ക് വേണ്ടി ഒരു ചാർട്ടേഡ് വിമാനം അയക്കുമെന്നും ലാമി അറിയിച്ചു. പല പ്രാവശ്യം ബ്രിട്ടൻ മുന്നറിയിപ്പ് നൽകിയിട്ടും ഇപ്പോഴും ആറായിരത്തോളം ബ്രിട്ടീഷ് പൗരന്മാരാണ് ലെബനനിൽ തുടരുന്നത്. മാധ്യമങ്ങൾ ഇവരിൽ പലരെയും ബന്ധപ്പെട്ടവർ ലഭിച്ച മറുപടി ഇപ്പോൾ നാട്ടിലേക്ക് പോകുന്നത് ബുദ്ധിപൂർവ്വമായിരിക്കില്ല എന്നാണ്. ലെബനനിൽ ഒരുപക്ഷെ ഒരു ആഭ്യന്തര യുദ്ധം കൂടി ഉണ്ടാകാൻ സാധ്യതയുള്ളതായും സൂചനയുണ്ട്. അത്തരമൊരു സന്ദർഭത്തിൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകാനാണ് സാധ്യത എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെ ഒരു സ്ഥിതി ഉണ്ടായാൽ ഹിസ്ബുള്ള ഭീകരർ വിദേശികളെ ആക്രമിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എന്നാൽ പലരും ടിക്കറ്റുകൾ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും വിമാന സർവീസുകൾ റദ്ദാക്കിയ കാര്യം ചൂണ്ടിക്കാട്ടിയപ്പോൾ ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞത് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇക്കാര്യം തങ്ങളുടെ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാണ്. ദ്രുതഗതിയിൽ എല്ലാ ബ്രിട്ടീഷ് പൗരന്മാരെയും ഇപ്പോൾ നാട്ടിലെത്തിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് ഉള്ളതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബ്രിട്ടീഷ് പൗരന്മാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും അവരുടെ പതിനെട്ട് വയസ്സ് താഴെയുള്ള മക്കൾക്കും വേണ്ടിയാണ് വിമാനങ്ങൾ ചാർട്ടർ ചെയ്തിരിക്കുന്നത്. ധനികരായ പലരും ആഡംബര നൗകകളിൽ വൻതുക നൽകി സൈപ്രസിലും തുർക്കിയിലും എത്തി അവിടെ നിന്ന് ബ്രിട്ടനിലേക്ക് പോകാനാണ് ശ്രമിക്കുന്നത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ആയിരത്തോളം പേരാണ് ഇത്തരത്തിൽ യാത്ര ചെയ്തതെന്ന് ഒരു പ്രമുഖ ബോട്ട് കമ്പനി അറിയിച്ചു. വൻതുക മുടക്കി മാത്രമേ ഇത്തരം ആഡംബര നൗകകളിൽ യാത്ര ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. സ്വകാര്യ ജെറ്റ് വിമാനങ്ങളിൽ പലരും യാത്ര ചെയ്യാൻ തീരുമാനിച്ചിരുന്നു എങ്കിലും വിമാനം വഴിയുള്ള യാത്ര അപകടകരമാകും എന്നുള്ളതിനാൽ പല വിമാന കമ്പനികളും ഇപ്പോൾ യാത്രയും റദ്ദാക്കിയിരിക്കുകയാണ്. ലെബനീസ് പൗരന്മാരെ വിവാഹം കഴിച്ച് ഇപ്പോൾ Beirut ഇൽ താമസിക്കുന്ന മറ്റു രാജ്യങ്ങളിലെ പൗരന്മാർ പലരും ഇപ്പോൾ ബ്രിട്ടനിലേക്ക് മടങ്ങിപ്പോകാൻ വിസമ്മതിക്കുന്നതായിട്ടാണ് ഡെയിലി മെയിൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. തിരികെ ജന്മനാട്ടിലേക്ക് പോയാൽ അവിടെ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് പലരും ഉയർത്തുന്ന ചോദ്യം. ലെബനനിൽ ഇവരിൽ പലരും ഉദ്യോഗമുള്ളവരാണ്, അതുപോലെ ബിസിനസ് നടത്തുന്നവരുണ്ട്. ബ്രിട്ടനിലേക്ക് പോയിട്ട് അല്ലെങ്കിൽ അവരുടെ മറ്റു രാജ്യങ്ങളിലെ ജന്മനാട്ടിലേക്ക് പോയിട്ട് എന്ത് ചെയ്യാൻ എന്നുള്ളത് വളരെ പ്രസക്തമായ ഒരു ചോദ്യം തന്നെയാണ്. പക്ഷേ അപ്പോഴും അവരുടെ സുരക്ഷിതത്വം സംബന്ധിച്ച് അവരുടെ മാതൃരാജ്യങ്ങൾ എടുക്കുന്ന താല്പര്യം ഇവരിൽ പലരും മനസ്സിലാക്കുന്നുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ധനികരായിട്ടുള്ളവർ ആഡംബര നൗകകളിലും സ്വകാര്യ ജെറ്റുകളിലും കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ അതൊന്നും കൊടുക്കാൻ സ്ഥിതിയില്ലാത്ത മറ്റു രാജ്യങ്ങളിലെ പൗരന്മാരാണ് ശരിക്കും ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്.